RSSകാരോട് ഷോഫി ഖാന്റെ ഒരു കരുതൽ നോക്കണേ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, RSSകാർ നടത്തിയ ബോംബാക്രമണത്തിൽ, അതും ഇടതുപക്ഷക്കാർക്ക് നേരെ, അതിൽ ഇരയായിപ്പോയ അഷ്ന എന്ന പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കല്യാണത്തിൽ പങ്കെടുത്തുകൊണ്ട് ഷാഫി സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് ഇട്ടിരുന്നു. എല്ലാവരും അത് കാണേണ്ടതാണ്. ഹിക്കാന്റെ ഉള്ളിലെ RSS സ്നേഹം, RSSകാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കരുതലുണ്ട്. ഒരുമാതിരി സംഘടി ലസിത പാലയ്ക്കൽ സെൽഫി എടുക്കാൻ വന്നപ്പോൾ ഒതുങ്ങി നിന്നു കൊടുത്തതുപോലെ RSSകാരുമായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം അദ്ദേഹത്തിന് നല്ലൊരു ഒതുക്കമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ആ പോസ്റ്റും വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. ഷാഫി പറമ്പിൽ അഷ്നയുടെ കല്യാണത്തിൽ പങ്കെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബേറിൽ കാല് നഷ്ടപ്പെടുക, അതും 6-ാം വയസ്സിൽ. ബോംബ് രാഷ്ട്രീയത്തിന്റെ ഇരയായി തകർന്നു പോകുമായിരുന്ന ഒരു ജീവിതത്തിൽ വിധിയോട് പൊരുതി കൃത്രിമ കാലിൽ പിച്ചവെച്ച് പഠിച്ച് വളർന്ന് സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS എടുത്ത് ഡോക്ടറായി. തിരിച്ചടികളിൽ പതറുന്നവർക്ക് അതിജീവനത്തിന്റെ വലിയ പ്രചോദനമായ ഡോക്ടർ അഷ്നയുടെ കല്യാണത്തിന് പ്രിയപ്പെട്ട KPCC പ്രസിഡന്റിനോടൊപ്പം പങ്കെടുത്തു എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതിൽ തുടക്കത്തിൽ പറയുന്ന വാചകം മാത്രം നമുക്കെടുക്കാം.